അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ദേ ആകെ കാടായിട്ട് ഒരു പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണിച്ചു തന്നതാണ് ഈ കാടൊക്കെ മാറ്റണമെന്ന്. അപ്പോൾ ബാക്ക് വശം വൃത്തിയാക്കി. അപ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല, ഞാൻ പറയാറില്ലേ, നല്ല വൃത്തിയിൽ കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ പണിയെടുക്കാനുള്ള മടിയാവാം, അല്ലെങ്കിൽ ആട്ടങ്ങളില്ലാത്തത് കൊണ്ട് ഈ വശത്തേക്ക് വരാത്തത് കൊണ്ടാവാം, ഒക്കെ കാടാ. അപ്പം ഇടയ്ക്കിടയ്ക്ക് അത് വെടുപ്പാക്കണം. അപ്പം ഇത് വെടുപ്പാക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഈ വീഡിയോയിൽ. പക്ഷെ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടേ, അത് കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് വെടുപ്പാക്കാൻ. അപ്പം അച്ഛൻ അവിടെ ഇരുന്ന് കറിക്കുള്ളത് നന്നാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുക്കളയിലത്തെ ഒന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ക്ലീൻ ക്ലീൻ ആക്കണം എന്നാണ് ആഗ്രഹം. നോക്കാം, കുറേ വെട്ടാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടാ. അപ്പോൾ ദേ ഇവിടെ ഇരുന്ന് ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ദേ ഇവിടെ ഇരുന്ന് കൂർക്ക നന്നാക്കാട്ടാ. കൂർക്കയാണ് ഇന്നത്തെ കറി. ഉപ്പേരി വെക്കാനാണ്, വേറെ എന്തെങ്കിലും വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പറമ്പിലേക്കൊന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ പുട്ടാണ് കേട്ടോന്ന്. അതൊക്കെ അങ്ങോട്ട് വേഗം വേഗം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കും. പുട്ട് കഴിക്കാൻ ഒന്നുമില്ല കേട്ടോന്ന്, പഞ്ചസാര കൂട്ടി കഴിക്കും. ഈ ഇറച്ചി മീനും മാത്രമൊന്നല്ല, ഒന്നുമില്ലാത്ത ദിവസങ്ങളുണ്ടാവും. ഇപ്പം ചില വീഡിയോയിൽ പറയുന്നത് എന്നും ഈ ഇറച്ചി മീനൊക്കെ വെച്ച് തിന്നല്ലേ നിങ്ങളെ പണിയെന്ന്. വെറുതെയാ, അത് വെക്കുന്ന ദിവസങ്ങളിലാവും വീഡിയോ കാണിക്കണ്ടാവേ. അങ്ങനെ അല്ലാത്ത ദിവസങ്ങളും ഉണ്ട്. ചിലപ്പോൾ പുട്ട് തിന്നൊന്നും ഉണ്ടാവില്ല, പുട്ടും വെറുതെ ഇരുന്ന് തിന്നും. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വീടുകളിലും നടക്കുന്ന സംഭവങ്ങളാണിത്. പിന്നെ ദേ ചോറ് വെന്തു, വെന്തിട്ടില്ല, തിളച്ചു. അപ്പം അതിനെ നമുക്ക് അതിലേക്ക് ഇറക്കി വെച്ചാൽ അവിടെ ഇരുന്ന് വെന്തോളും. പറഞ്ഞത് ഇങ്ങോട്ട് പിൻവലിച്ചു കേട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേ പോയി അങ്ങനെ അത് ആ എന്തോ കൊണ്ടുവയ്ക്കാൻ, ആ അരിപ്പൊടി എടുത്തത് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ പോയപ്പോഴാണ് അവിടെ ഒരു കൊള്ളി കിടക്കണ കണ്ട, കൊള്ളി ഇരിക്കുന്നു. അപ്പൊ അത് നമുക്കൊന്ന് ഒരെണ്ണം മതി. നീലം കയറിയോ എന്തോ, കുഴപ്പമില്ല. അതൊന്ന് നമുക്ക് ഇതിലേക്ക്, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പുട്ട് തിന്നാൻ ഏറ്റവും ഇഷ്ടം പഴമാണ്. അച്ഛന് ഇത്തിരി കറിയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഇതങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും അധികം പണിയുള്ള കാര്യമല്ലല്ലോ, ഒന്ന് ശ്രമിക്കണം എന്ന് മാത്രം.
കൊള്ളിയും പുട്ടും നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പുട്ടും പഴവും ആണ് എനിക്കിഷ്ടമെങ്കിലും എന്താ കറി വെച്ചതെന്ന് വെച്ചാൽ അതിൽ നിന്നൊരു ലേശം എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കും. പക്ഷെ എനിക്ക് എപ്പോഴും മുൻതൂക്കം നിൽക്കുക പുട്ടും പഴം തന്നെയാണ് ടേസ്റ്റ്. അതും നല്ല റോബസ്റ്റ് പഴമാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ ചിലർ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ റോബസ്റ്റ് പഴം കാലത്തന്നെ പുട്ട് കഴിക്കാൻ അവർക്ക്. കൊള്ളി ഞാനേ വെറുതെ കുറച്ച് വെള്ളം ഉപ്പിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നൂറ്റി കളഞ്ഞിട്ട് വേണം ചീനച്ചട്ടിയിലേക്ക് ആക്കാൻ. നമ്മുടെ പുട്ടങ്ങനെ വെന്തു. കുറച്ച് കാന്താരി പൊടിച്ചിട്ട് വരട്ടെ കേട്ടാ, പറമ്പിലുണ്ടേ കാന്താരി നിറച്ച് നിൽക്കുന്നുണ്ട് മുഴുവൻ. ദേ കണ്ട പഴുത്തു കണ്ട. അപ്പം ഞാൻ കുറച്ചേ പൊട്ടിച്ചുള്ളൂ. പിന്നെ നിറയെ ഉണ്ടായിരുന്നായിട്ട് അങ്ങനെ നല്ല ഭംഗിയിൽ നിന്നോർന്ന ഒക്കെ കുറേ കിളിയും കാക്കിയൊക്കെ കൊണ്ടുപോയി. ആവശ്യമുണ്ടെങ്കിലേ പൊട്ടിക്കുള്ളൂ. അതൊക്കെ തിന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കാഷ്ടിക്കുമ്പോഴേ നിറയെ ഇങ്ങനെ മുളച്ചോളും. അപ്പോൾ നമ്മൾ വിത്തുൽപാ വിത്ത് ഇങ്ങനെ ഇട്ട് നമ്മൾ തൈക്കൾ ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ ഉണ്ടാവും തമ്മിലാണ് ഏറ്റവും അധികം ഉണ്ടാവുക, കുറേ ഉണ്ടാവും. ഇതതുപോലെ അങ്ങനെ ഉണ്ടായതാ. കൊള്ളിക്ക് ഇതേ അപ്പം അത് വന്നു കേട്ടാ. ഒരു വിസിൽ വന്നാൽ മതി, അപ്പോഴേക്കത് വെന്തുണ്ടാവും. അപ്പം നമുക്കതൊന്ന് താളിച്ചെടുക്കാം.
അപ്പം ഞാനേ ഉള്ളി മുളകും വെളുത്തുള്ളിയൊക്കെ കൂടി അങ്ങോട്ട് ചതച്ചെടുത്തതാട്ടാ. പെട്ടെന്ന് കഴിയണം എനിക്ക്, അല്ലെങ്കിൽ അടുക്കളയിൽ കിടന്ന് തിരിയാനേ സമയം ഉണ്ടാവുള്ളൂ. തുണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞ കളറായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കൊള്ളീനെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിക്കളയണം, വെള്ളം ഊറ്റിക്കളയാം. ഞാൻ ആദ്യം വെള്ളം ഊറ്റിക്കളയാറില്ല കേട്ടാ, പക്ഷെ ഇപ്പം ഞാൻ വെള്ളം ഊറ്റും. എല്ലാവരും പറയുന്നു വെള്ളം ഊറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്യാസൊന്നും ഉണ്ടാവില്ല എന്നാ, പിന്നെ അതിലൊരു വിഷാംശം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിയായിരിക്കാം, ശരിയാണ് ആയിരിക്കാം എന്നല്ല, ശരിയാണ്. അല്ല എല്ലാവരും അതല്ല പറയുന്നത്. അപ്പം ഒന്നറിയാത്ത നമ്മൾ അതല്ല എന്ന് വാദിക്കാൻ പറ്റി പാടില്ല. അപ്പം നമ്മൾ അതിനോട് യോജിച്ചിട്ട് വേണം പെരുമാറാൻ. കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ തെറ്റാർന്നു. പഴയ പണ്ടൊന്നും ആരും വെള്ളമൊന്നും ഊറ്റാറൊന്നുമില്ല. കട്ടുള്ള കൊള്ളീൻ്റെ അതിന് മാത്രം ഊറ്റിയാൽ മതി എന്നാ പറയാം. കാപ്പി തിളച്ചു നമ്മുടെ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, കാരണം നമുക്ക് ഇത്തിരി ചാറ് വേണ്ടേ. നന്നായി തിളക്കട്ടെ. ചാറിലേക്ക് നമ്മുടെ കൊള്ളീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പായസമായിട്ടാ, ഒരു വിസിലാണ് അടിച്ചത്, എന്നിട്ട് പോലും പായസമായി. അത്രയും സൂപ്പറായിട്ടായി കൊള്ളി. പുട്ടിലേക്കൊക്കെ നല്ലതല്ലേ നന്നായി വെന്ത് കഴിഞ്ഞാൽ. കണ്ടാ ആവശ്യത്തിനുള്ള ചാറുമായി. കൊള്ളി നന്നായി വെന്ത കാരണം നല്ല തിക്കുമായി ചാറിന്. ഇത്തിരി ഉപ്പ് കുറവാ.
അപ്പം ഇവിടെ പുട്ടും എല്ലാം ശരിയായിട്ടാ. അപ്പം നമുക്കതിലേക്ക് അങ്ങോട്ട് ആക്കിയാൽ അച്ഛന് കൊടുക്കാം. ഉണ്ടാ ഒരു ചെറിയ കൊള്ളി വെച്ചതാ ഞാൻ, എന്നിട്ട് ഇത്രയ്ക്കുണ്ട്. അപ്പം ഞാൻ ദേ നല്ല കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ട് ഇത്. അപ്പം ഇവിടെ കൂർക്ക കാച്ചാൻ ഞാൻ ഈ ചട്ടിയിൽ ഉള്ളി വെളുത്തുള്ളി ഒക്കെ ഞാൻ ചതച്ച് മൂപ്പിക്കാൻ എടുത്തിട്ടുണ്ട്. ബീഫ് കാച്ചാളതും എല്ലാം ഇഞ്ചിയും ഉള്ളിയും സബോളയും ഒക്കെ വെളുത്തുള്ളിയും ഒക്കെ ഞാൻ ദേ ഒരുമിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചടപട കഴിഞ്ഞിട്ട് വേണേ, അവിടെ അച്ഛൻ പറമ്പിൽ എന്തൊക്കെയോ ചെയ്തു തുടങ്ങിയതുകൊണ്ട് ഇവിടുത്തെ കഴിയാണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലേ, അതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ക്ഷീണിച്ച് വരുന്ന നേരത്ത് വെള്ളം വരെ ശരിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോവാ. ക്ഷീണിച്ച് വരുമ്പോൾ പിന്നെ വന്ന് രണ്ടാമത് അടുക്കളയിൽ കാലാക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ട്. കൂർക്ക അങ്ങോട്ട് ആവണുള്ളൂ. എന്നാലും ഞാൻ നേരത്തോടെ തന്നെ ഇത്തിരി മിളക് പൊടി ഇട്ട് കൊടുക്കും. ആ മിളക് അതിൽ കിടന്നൊന്ന് മൊരിഞ്ഞാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവേ. ഒരു തുണ്ട് നല്ല കളറിന് വേണ്ടിയിട്ട് എനിക്കിത്തിരി കളറൊക്കെ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത് നല്ലത് ഇഷ്ടമാണ്. ഇത്തിരി കാശ്മീരി ഇട്ട് കൊടുക്കും, അപ്പം അങ്ങോട്ട് നല്ല കളറിൽ വരും. ഇതിലേക്കും അതുപോലെ തന്നെ കേട്ടാ. മിളക് പൊടി കഴിഞ്ഞു ഇവിടെ ഉണ്ടോ. ഇനി അത് കഴുകി ക്ലീൻ ആക്കിയിട്ട് വേണം വേറെ ഇട്ട് വയ്ക്കാൻ. കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല. ഒരു പാത്രം മേടിച്ച് തരാൻ പറയണേ, എൻ്റെ മോളുടെ അടുത്തുണ്ടാവും ചിലപ്പോൾ പഴയത്, അത് കൊണ്ടുവരാൻ പറയണേ. എല്ലാം ഇട്ട് വയ്ക്കുന്നതേ അതെനിക്ക് നല്ല ഉപകാരമാണ്. എനിക്കെന്നല്ല, ഇങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ അല്ലാത്തവർക്കും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. മുളക് പൊടി ഇത്തിരി കുറവായാലും നമുക്ക് കുരുമുളക് പൊടി ഇഷ്ടം പോലെ ഉണ്ടേ. അപ്പം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓ കയ്യിൽ ചൂടായി. അപ്പം നമ്മുടെ ബീഫിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. വെള്ളം അങ്ങനെ ഒന്ന് വറ്റി, അധികം വറ്റിക്കില്ലേ ഞാൻ, കുറച്ച് ചാറിൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. നമുക്ക് കൂർക്കുപ്പേരിയല്ലേ, അപ്പോൾ ഒരിത്തിരി ചാറ് ഇങ്ങനെ ഒരു കുഴമ്പനായിട്ട് വന്നോട്ടെ. അതിപ്പോൾ പറ്റൂട്ടാ. നല്ലോണം തീ കത്തിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രേവി നല്ല കട്ടിയായിട്ട് വരും.
കൂർക്ക ഞാൻ കുക്കറിൽ വെക്കാറില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ എനിക്കതിങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. വെറുതെ ഇങ്ങനെ പാത്രത്തിലിട്ട് വേവിച്ചിട്ടേ. കുക്കറിൽ വെക്കുമ്പോൾ, ചോറ് കുക്കറിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേകതയല്ല, ഒരു മയയല്ല നല്ല. അതെനിക്ക് അങ്ങോട്ട് കൂർക്കയിൽ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല, ചോറിലും ഇഷ്ടമല്ല. ചാറൊക്കെ അങ്ങനെ വറ്റി ഗ്രേവി കുറവായി വന്നു കേട്ടോ. കുറച്ചും കൂടെ വറ്റിക്കോട്ടെ, എന്നാലാണ് അതൊന്നും കൂടെ കട്ടയായിട്ട് വരുള്ളൂ. അപ്പം നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഗ്രേവി ഉണ്ടാവും. പിന്നെ കൂർക്കുപ്പേരി അതന്നെയുള്ളൂ ഒന്ന്. കാരണം എന്താ വെച്ചാലേ എനിക്ക് മുറ്റത്തേക്ക് പോണ്ടേ ക്ലീനാക്കാൻ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം. ഇത് ഇവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ മതി. അപ്പോൾ ചിലരൊക്കെ ചില വീഡിയോസുകളിലൊക്കെ ചോദിക്കാറുണ്ട്, കുറേ സ്ഥലമുണ്ടോ? കുറേ സ്ഥലമൊന്നുമില്ല, ഒരു ഇരുപത്തഞ്ച് സെൻറ്റിന് താഴെയുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം അത് മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ രണ്ട് കുട്ടികളുടെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം ഞങ്ങൾക്ക് താമസിക്കാൻ ആ ഇത് മതി. അല്ലാണ്ട് കുറേ ഇങ്ങനെ അയ്യോ എന്നാലും ഇത് എനിക്ക് വലിയ ഇതാ, എനിക്ക് നല്ല വലിയ ഇതാണ്. കാരണം അത്രയും സ്ഥലമുള്ളത് ഒന്നുമില്ലാത്തവരൊക്കെ എത്രയോ ആൾക്കാരുണ്ട്. ചിലർ ചോദിക്കാറുണ്ട് പറമ്പുണ്ടെന്ന് പറയുന്നത്, അതിന് ചെയ്യണത് ചെയ്യണത് ഈ ഉള്ളതിലാണ് ഈ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഏക്കർ കണക്കിനൊന്നുമില്ല. ഒന്നാമത്തേൽ നമ്മൾ ഒരു കാട് പ്രദേശത്തൊന്നല്ലല്ലോ താമസിക്കുന്നത്. പിന്നെ നാട്ടിലുള്ളവർക്കുണ്ടാവാം ചിലപ്പോൾ, ചിലപ്പോൾ അല്ല ഉണ്ട്. പക്ഷേ അത് നമുക്ക് അത്രയ്ക്ക് അധികമൊന്നുമില്ല. ഉള്ളത് നല്ല സന്തോഷത്തോടു കൂടി ഇത് മതി എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളാണ് ഞാനും അച്ഛനും. അച്ഛന് തീരെ ഇല്ല അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും, ഉള്ളത് മതി, അതുകൊണ്ട് ജീവിക്കാം എന്ന് വിചാരിക്കും. കുട്ടികളൊക്കെ നല്ല നിലയിൽ തന്നെ, നല്ല നിലയിലെന്നല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു രീതിയിൽ നമ്മൾ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം പൊന്നും പൊടിയൊക്കെ കൊടുത്തിട്ട് ഒക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അത്ര മതി, അത്രേ പറ്റുള്ളൂ ഒരു ജന്മത്തിൽ. ഇനിയിപ്പോൾ ഈ കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കുന്നവരല്ലേ, അവർക്ക് അത്രയ്ക്ക് ഇനിയേ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി ആ നമ്മുടെ വിശാലമായ പറമ്പിലേക്ക് ഇറങ്ങട്ടെ. ഇനി പുല്ലുപറ തുടങ്ങിയിട്ടാ വലിച്ചു കളയാ, അത് ഇതാക്ക ചീന്.
ചെത്തണം ഇവിടെ ഈ ഏരിയ മുഴുവൻ വലിച്ചളയണം.
ആ അവിടെ കുണ്ടും കുഴിയൊക്കെയാ അല്ലേ?
കുണ്ടും കുഴി തന്നെയല്ല, ഇവിടെ മണ്ണളി പിന്നെ ഇളകി പോയിട്ടുള്ള.
ആ ആ ആ ഇളകിയ ഒലിച്ചങ്ങോട്ട് പോവും. അവിടെ ചേട്ടൻ ചെത്തിക്കോ, ഞാൻ വലിച്ചോളാം. ചേട്ടൻ ഇവിടെ നിന്നാണ് ചെത്തിക്കോ, അവിടെ ഞാൻ വലിച്ചോളാം. ഇതൊക്കെ അവിടെ വാരി കൊണ്ടിടാം അല്ലേ? തെങ്ങിൻ്റെ അടക്കിയാ കത്തിക്കണില്ലേ ഉണങ്ങുമ്പോ?
ഉണങ്ങുമ്പോ ഉണങ്ങുമ്പോ ഉണങ്ങിയാലല്ല.
തെങ്ങിൻ്റെ കടക്കിലേക്ക് ഇടുന്നു.
പശു ഉണ്ടെങ്കിൽ വല്ലവർക്കും പശുവിന് കൊടുക്കാറുന്നു. നാരായണി മമ്മിയുള്ളപ്പോൾ പശുവിന് കൊടുക്കാറുന്നു. കളച്ച് കൂന കൂനയാക്കി ഇട്ടോ ചേട്ടാ, എന്നിട്ട് ഇത്തിരി മണ്ണിട്ട് കൊടുത്താൽ മതി, അത് നല്ലത്. ഏത് കുഴിക്ക്? അവിടെ കുഴീൻ്റെ മുസാണ്ട, ഏത് മുസാണ്ട കാടായി. ഇത്തിരി അടി താത്തി വെട്ടിയാ നല്ലതാന്നാണ് പറയുന്നത്. പക്ഷെ ഇല മാത്രം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം കണ്ട അതിൻ്റെ തടിയാണിത്, അത് ചതല് പിടിച്ചു. അമ്മേ നല്ല ഉറപ്പാ. കുറച്ച് മണ്ണങ്ങടേ വെട്ടിയിടും ഇതിൻ്റെ മുകളിൽ കൂടെ. അപ്പം അതിന് വേനൽക്കാലല്ലേ, ചവറൊക്കെ ആവുമ്പോൾ ഒരു തണവാവും. എത്ര മോഹിച്ച് എത്ര തൈ വെച്ചിട്ടാണ് ഇതൊരെണ്ണം പിടിച്ചു കിട്ടിയത് ശരിക്ക്. അപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളം കലക്കി ആ മുകളിലത്തെ പൊട്ടിച്ചാ എടുത്തങ്ങോട്ട് പറക്കി വെച്ചാ. ആടലോടകം ആടലോടകം നമ്മുടെ ഒറ്റമൂലിയാണല്ലോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിക്ക് വരാൻ പൊട്ടിക്കാൻ വരാനായിട്ടുള്ള പാട് കാരണേ അവിടെ നിന്നൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഉപയോഗിക്കും. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ആടലോടകത്തിരി കുറവാ കഴിക്കല്.
അച്ഛൻ ചേമ്പ് പറിക്കാൻ പോവാട്ടാ. ഒരു വണ്ടം കടയാ. ഏ കൈയോടെ പറിക്കല് അവിടെ നല്ലതുണ്ടോന്ന് കട കാണിച്ചേ. ഒരെണ്ണം പോലും ഇല്ലല്ലേ ചേട്ടാ? ആ ഉണ്ടായി വരുന്നുള്ളൂ ചേട്ടാ. അതുണ്ടായില്ല. പക്ഷെ മണ്ണൊക്കെ ഇട്ടെങ്കിൽ ഉണ്ടായേനല്ലേ. ആ വെട്ടിയെടുക്കാം അവിടുന്ന്. ഇതിവിടെ എവിടെയെങ്കിലും നടാൻ വെക്കത്. ഈ പുല്ലിൻ്റെ ഇടയിലെങ്ങാനും വെച്ച് മണ്ണിടാം. മണ്ണൊക്കെ ഇടാണ്ടേ ഉണ്ടാ വിത്തുകൾ ഉണ്ടായി വന്നു, പക്ഷെ ഒന്നും വലുതായില്ല. അതിൻ്റെ കട കണ്ട, അതിൻ്റെ കടത്തിൽ വെട്ടിയെടുത്തോ. ആ കട നമുക്ക്, അത് നമ്മൾ പണ്ട് കൂട്ടാൻ വെക്കാറുള്ള കട. വിത്തുണ്ടായിരിക്കലും കട കൂട്ടാൻ വെക്കും കണ്ട കട അച്ഛൻ്റെ കയ്യിൽ. അത് അതൊക്കെ നട്ടാ അതൊക്കെ അവിടെ കിടന്ന് മുളച്ചുണ്ടാവും, വിത്താവും, അല്ല കടയാവും. ഉണ്ടോ അതിൻ്റെ ഉള്ളിലിരുന്നോട്ടെ. കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ അടുത്ത കൊല്ലത്തേക്ക് കാര്യമായിട്ടുണ്ടാവും. ആകെ ആ വലിയ ഇതൊക്കെ പോയി. ഇനി ഒന്ന് അടിച്ച് വെടുപ്പാക്കിയാൽ മതിയിട്ട്. അത് അവിടെ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി അച്ഛൻ ചെത്തും. ഉണ്ടാ ഈ വശം അത് ക്ലീനായി അടിക്കട്ടെ നല്ലോണം. ഏതായാലും വൃത്തിയാക്കാൻ പൊക്കം നല്ല വൃത്തിയാവണ്ടേ. ഇനി കുറെ നാളികേരം വെട്ടാണ്ട് ചകിരിയൊക്കെ പാർക്കേനും കൊടുക്കാം. എട്ടുകാരി ചാവടാ. അച്ഛൻ്റെ അവിടെയൊക്കെ വിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ പരിസരം കണ്ടില്ലേ, ക്ലീൻ ക്ലീൻ ആയത് കണ്ട. ഇതിവിടെ ഒരു ലേശം കൂടി ഉണ്ട്. കുറേ കാടാർന്നു കാട്. ഇങ്ങനെയാവുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്. നന്നായി. ഇപ്പം ഈ വശത്തെ പണി കഴിഞ്ഞു കേട്ടാ. ഇനി അപ്പുറത്താണുള്ളത് ഉമ്മറം. ചെടികൾ വെക്കുന്ന കാരണമായിട്ടാ കുറേ കാട് ഇങ്ങനെ വരുന്നത്. കുറച്ച് സ്ഥലം കൂടി കുറച്ച് സ്ഥലം കൂടി വെടുപ്പാക്കാണ്ട്, അതും കൂടി വെടുപ്പാക്കിയാൽ ക്ലീനായി.
ഇതൊക്കെ എന്തിൻ്റെയാണോ പോലെ, ഇതൊക്കെ കൊന്നയാ, ഉണങ്ങിയിട്ടില്ല ഒന്നും. അഡീനിയം കണ്ട, അഡീനിയം നാളെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? എൻ്റെ മോള് പാവിട്ട് പോയത് അത് ദേ വലുതായി, രണ്ടെണ്ണയിൽ വലുതായിട്ടുണ്ട്. ഞാൻ ചാണപ്പൊടി അല്ല ആട്ടുംകാട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നല്ല ഉഷാറിൽ വരുന്നുണ്ട്. ഇത് അതിലും ചെറുത് പാവി വെച്ചതാ, നിറയെ മുളച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ട്. ഇത് എന്നിട്ട് ആളെന്നോട് ചോദിച്ചു, തരുമോ അമ്മ കുറച്ച് രണ്ട് തൈന്ന്? അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അത് തരില്ല ചേട്ടാ ഉണ്ണിയെന്ന് പറഞ്ഞു. പക്ഷെ അത് മതി. കണ്ട നോക്ക് ചേട്ടാ, വെള്ളപ്പാറ്റ നോക്കിയേ, കണ്ടാ? അയ്യോ നിറച്ചാ. ഇത് കണ്ടാ നോക്കിയേ, കട്ട പിടിച്ചിരിക്കണ്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടാ, ഒരു തൈമ മാത്രമേ ഉള്ളൂ. അപ്പതേ ഇനി ഇവിടെയാണ് കേട്ടാ കാട് പിടിച്ച് നിൽക്കണ കണ്ടാ. ഇവിടെയൊക്കെ നാള് വെട്ടിയതാണ് നമ്മള്, എന്നാലും വീണ്ടും അവിടെ കാടായി. അപ്പം അതൊക്കെ കണ്ട് ഒന്ന് വെട്ടിക്കളയാന്ന് വിചാരിച്ചു. ഒരു കുമ്പളം പടർന്നു, അതാണ് ഇവിടെ ഏറ്റവും വലിയ ശല്യമായി. അത് അപ്പം തന്നെ വെട്ടിക്കളയണം വെട്ടിക്കളയെന്ന് വിചാരിച്ചതാ ഞാൻ. എന്താ കുമ്പളം വള്ളി. ഓ ഇതെവിടുന്നാ കണ്ടമാനം വരുന്നുണ്ട്. വെട്ടി വെളുപ്പിച്ചു കണ്ടാ. കുറച്ചുള്ളൂ തോന്നും കാണുമ്പോ, വെട്ടി വരുമ്പോ അല്ല കുറച്ചുള്ളൂ തോന്നും കാണുമ്പോ, വെട്ടി വരുമ്പോ ഒരു കുന്നാ പായിട്ടാ കണ്ടാ. കണ്ടാ ഈ സൈഡും കുറേ വെട്ടിക്കളഞ്ഞു. ലൂബിക്കായി ഉണ്ടായി നിൽക്കണ അവിടെ നമ്മുടെ അമ്മണിയല്ലിമാരെ വീട്ടില് കൊല കുത്തി ലൂബിക്കായ കണ്ടാ. ഓ നിറച്ചുണ്ട് മുകളിൽ വരെയുണ്ട് കണ്ടാ. ഇങ്ങോട്ടുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞ കാരണം ആ റോട്ടിലേക്ക് ആയ കാരണം വണ്ടി വരുമ്പോൾ തടഞ്ഞിട്ടേ, അല്ലെങ്കിൽ അതിനേക്കാട്ടിലധികം ഉണ്ടാവും. നല്ല വെയിലത്തല്ലേ നിൽക്കണ്. ഇപ്പുറത്ത് അച്ഛൻ പറയാ, ഇപ്പുറത്ത് നിന്ന് നോക്കുമ്പോഴാണ് കൊറേ. അയ്യോ മുന്തിരിയാണെങ്കിലോ അത് മുന്തിരിയാണെങ്കി ഇപ്പോ പിള്ളേർക്കൊന്നും ലൂപിക്ക വേണ്ടാന്ന് കൊണ്ടിട്ടാ. പണ്ടത്തെ കുട്ടികളുടെ പോലെ അല്ല ഇപ്പൊ കുട്ടികൾ.
അപ്പോഴേ ഇനി ഇവിടുന്ന് അറ്റം വരെ പുല്ല് പറിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം കുറേ നേരമാവും. അപ്പം ഞാൻ ഇത്രയേ ഇനി വൈകുന്നേരമായി തുടങ്ങി. ബാറ്ററി ആണെങ്കിൽ ലോ ആയി മൊബൈലിലത്തെ. അപ്പം ഞാൻ അതുകൊണ്ട് കുത്തി വയ്ക്കാൻ പോവാം. അപ്പോഴേക്കും ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഔട്ട്ഡ്രോ പറഞ്ഞ് ഞാൻ പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി അമ്മ വരുന്നത് വരേക്കും ടാറ്റാ ബൈ. കാലത്ത് തുടങ്ങിയതാ, വയ്യാണ്ടായി.